നമ്മുടെ ലാലേട്ടൻ ഇനാഗ്രേറ്റ് ചെയ്ത പതിനൊന്നാമത് ദേശീയ സരസമേള ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. ഇന്ന് നമ്മുടെ യാത്ര അങ്ങോട്ടേക്കായാലോ? ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും നിരവധി കുടുംബശ്രീ യൂണിറ്റുകളുടെ മുന്നൂറ്റി അമ്പതിലധികം വിപണന സ്റ്റാളുകളും മുപ്പതിലധികം ഫുഡ് കോർട്ടുകളുമാണ് ഈ ഒരു മേളയുടെ മെയിൻ ഹൈലൈറ്റ്. സ്റ്റോളിലേക്കുള്ള എൻട്രി ഫീ തികച്ചും സൗജന്യമാണ് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ക്രൗഡിനെ ഒന്ന് നിയന്ത്രിച്ച് സെക്ഷൻ സെക്ഷനായിട്ടായിരുന്നു പോലീസുകാർ അകത്തോട്ട് കയറ്റി വിട്ടത്. ഹോം മെയ്ഡ് പലഹാരങ്ങൾ, കറിപ്പൊടികൾ, രുചിയൂറും അച്ചാറുകൾ, ചമ്മന്തിപ്പൊടികൾ. ഈ ഹോം മെയ്ഡ് പലഹാരങ്ങളും അച്ചാറുകളും ചമ്മന്തിപ്പൊടികളും അവരൊക്കെ ടേസ്റ്റ് ചെയ്യാൻ തരും. ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. ചമ്മന്തിപ്പൊടിക്കൊക്കെ എന്നാ ഒരു ടേസ്റ്റ്. അതുപോലെ തഴപ്പ ഉൽപ്പന്നങ്ങൾ, ചിരട്ട ഉൽപ്പന്നങ്ങൾ, തടി കൊണ്ടുള്ള പെയിൻറ്റിങ്സ്, അതുപോലെ ഷോ പീസുകൾ, home made beauty products, Rajasthani dress, Punjabi ചെരുപ്പുകൾ, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഐറ്റംസ്, ഹക്കോബയുടെ തന്നെ വെറൈറ്റി ഓഫ് കളക്ഷൻസ്, പിന്നെ കൈത്തറി ഡ്രസ്സ്, മുള ഉൽപ്പന്നങ്ങൾ, വെറൈറ്റി ഓഫ് ജ്വല്ലറീസ്, പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോ പീസ്. ഒരു പ്രാസത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് പ്ലേസിലെ അവരുടെ കൾച്ചറിനെ എടുത്ത് കാണിക്കുന്ന മെയിൻ പ്രോഡക്ട്സുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഫുൾ എക്സ്പ്ലോർ ചെയ്യാനൊരു വൈബ് ഈ ഒരു സെക്ഷനിലുണ്ട്. സ്റ്റോൾ കഴിഞ്ഞാൽ നേരെ എൻഡിങ് ചെല്ലുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. അതിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ ഓക്കെ, ബൈ.